السلام عليكم ورحمة الله. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله، ما بعد. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولتلامذتنا ولشركائنا ولمصنف هذا الكتاب ولشراحه ولمحشيه ولجميع علماء الدين. اللهم انفعنا بهم وبعلومهم وأسرارهم في الدارين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. بسم الله الرحمن الرحيم وبه نستعين. فواجب له الوجود والقدم كذا بقاء لا يشاب بالعدم. ഇനി നമുക്ക് അഖീദയിലേക്ക് പ്രവേശിക്കാം. ആദ്യം കേൾക്കുമ്പോൾ ഒന്നും വലിയ ഭംഗി തോന്നൂല, കാരണം അള്ളാഹുവിന്റെ സിഫാത്തുകളാണ് പറയുന്നത്. വളരെ കനപ്പെട്ട വിഷയമാണ്. പരമാവധി ലളിതാക്കി പറയാൻ ശ്രമിക്കും. അവിടെ നിന്നാണ് കഴിഞ്ഞാൽ മറ്റ് നമ്മളെ വിശ്വാസ കാര്യങ്ങളിലേക്കൊക്കെ കടക്കുമ്പോൾ വിശദമായി തന്നെ മനസ്സിലാക്കാൻ കഴിയും ഇൻഷാ അള്ളാഹ്. ഇപ്പൊ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, ഫകുല്ലു മൻ കുല്ലി ഫശറഅൻ വാജബ അലൈഹി അൻ യഅരിഫ മാ ഖദ് വാജബ ലില്ലാഹി വൽ ജായിസ വൽ മുംതനിഅ വമിസ്ലു ദാലി റുസുലിഹി ഫസ്തമിഅ. ഷറയിൽ മുക്കല്ലഫായ മുക്കല്ലഫായ എല്ലാ ഓരോർക്കും ഷറയിൽ വുജൂബാണ്. അല്ലാഹു തആലാക്ക് വാജിബും ജായിസും മുസ്തഹീലുമായ സിഫത്തുകളും അമ്പിയാ മുർസലീങ്ങൾക്ക് വാജിബും ജായിസും മുസ്തഹീലുമായ സിഫത്തുകളും അറിയൽ ഓരോ മുക്കല്ലഫിന്റെ മേലിലും ഷറയിൽ വുജൂബാണ് എന്ന് പറഞ്ഞല്ലോ. ആ പറയപ്പെട്ട കാര്യത്തിലേക്ക് അന്യ കടക്കുന്ന സിഫത്തിലേക്ക്. അപ്പൊ ആദ്യം അള്ളാഹുവിന്റെ വാജിബായ സിഫത്തുകളാണ് പറയുന്നത്. കാരണം അമ്പിയാക്കന്മാരെ പറയുന്നതിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിനെ പരിചയപ്പെടുത്തലാണല്ലോ. ഇന്നലെ നമ്മൾ പറഞ്ഞു അഖീദന്റെ വിഷയങ്ങൾ മൂന്ന് ഇനമാണ്. ഒന്ന് ഇലാഹിയാത്ത്, അള്ളാഹുവുമായി ബന്ധപ്പെട്ട സിഫാത്തുകൾ. രണ്ടാമത്തേത് നുബുവാത്ത്, അമ്പിയാക്കളുമായി ബന്ധപ്പെട്ടത്. മൂന്നാമത്തേത് സമയ്യാത്ത്, അതായത് മരണാനന്തരമുള്ള ഖബർ മുതൽക്ക് അങ്ങോട്ട് സ്വർഗം നരകം വരെയുള്ള കാര്യങ്ങൾ. അത് ഖുർആൻ കൊണ്ടും സ്ഥിര ഹദീസ് കൊണ്ടും സ്ഥിരപ്പെടേണ്ടതാണ്. അല്ലാതെ നിരീക്ഷണങ്ങൾക്കോ ബുദ്ധിക്കോ അതിൽ കാര്യമായ സ്വാധീനമൊന്നുമില്ല. ഇങ്ങനെ മൂന്നൈറ്റ അത് അക്രമത്തിൽ തന്നെ പറയാം. ആദ്യം അള്ളാഹുവിന്റെ സിഫത്തുകൾ പറയും, അത് കഴിഞ്ഞാൽ അമ്പിയാ മുസ്ലിങ്ങളെ സിഫത്ത് പറയും, പിന്നീട് നമ്മൾ വിശ്വസിക്കേണ്ടതായ അള്ളാഹുവിന്റെ ഖദറിനെ കുറിച്ചും അതുപോലെ തന്നെ തുടർന്നാണ് മലായിക്കത്തിനെ കുറിച്ച്, കിതാബുകളെ കുറിച്ച്, അള്ളാഹുവിന്റെ മുർസലീങ്ങളെ കുറിച്ച്, ഖിയാമത്ത് നാളിനെ കുറിച്ചൊക്കെ ലാസ്റ്റ് അങ്ങനെ പിന്നീട് പറയും. അപ്പൊ തുടങ്ങാണ്. ഫവാജിബുല്ലഹു, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് അനിവാര്യമാണ്. ഇവിടെ വാജിബ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ വുജൂബിന് പറയുന്ന അർത്ഥമല്ല.
അതിന് ശറഇയായ വുജൂബ് എന്നാ പറയാ. എടുത്താ കൂലിയുള്ളതും ഉപേക്ഷിച്ചാ കുറ്റമുള്ളതും എന്നുള്ള അർത്ഥത്തിനൊരു വാജിബുണ്ട്. അത് ശറഇയായ വാജിബ് എന്നാ പറയാ. ഇതങ്ങനെയല്ല, ഉണ്ടായേ തീരൂ, ഇല്ലാതിരിക്കൽ അസംഭവ്യമാണ് എന്നർത്ഥം. അതിന് പറയാ അകലിയായ വുജൂബ് എന്നാ, അഥവാ ബുദ്ധിപരമായ അനിവാര്യത. അതായത് ബുദ്ധിപരമായി അനിവാര്യമായ ഇരുപത് ഗുണങ്ങളാണ് മൊത്തത്തിൽ അള്ളാഹുവിനെ പറ്റി നമ്മൾ മനസ്സിലാക്കൽ നിർബന്ധമായത്. ഇവിടെ പ്രത്യേകം അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു പ്രശ്നമുണ്ട്. അള്ളാഹുവിന് ആകെ ഇരുപത് സിഫത്താണോ ഉള്ളൂ എന്നല്ല മനസ്സിലാക്കേണ്ടത്. മറിച്ച് ചുരുക്കി അള്ളാഹുവിനെ പറ്റി നമ്മൾ വിശ്വസിക്കേണ്ടത് എങ്ങനെ? എല്ലാ സമ്പൂർണതയുടെയും മഹത്വത്തിന്റെയും ഗുണങ്ങളൊക്കെയും ഒത്തുണ ഒത്തൊരുമിച്ചവനാണ് അള്ളാഹു തആല. പോരായ്മ, കുറവ്, അപാകത എന്ന അർത്ഥത്തിലുള്ള എല്ലാ ഗുണങ്ങളിൽ നിന്നിട്ടും പരിശുദ്ധനും ആണവൻ. എന്ന് പറഞ്ഞാൽ പോരായ്മയും അപാകതയും കുറവുമാവുന്ന ഒന്നും അള്ളാഹുവിനുണ്ടായിക്കൂടാ. മഹത്വവും സമ സമ്പൂർണതയും ആയിട്ട് എന്തൊക്കെയുണ്ടോ അതെല്ലാം തികഞ്ഞവനാണ്. എല്ലാ മഹത്വവും തികഞ്ഞവനാണ്, എല്ലാ സമ്പൂർണതയും മേളിച്ചവനാണവൻ. സമ്പൂർണതയുടെ മഹത്വത്തിന്റെ ഒന്നും കുറയാൻ പാടില്ല. അപ്പൊ അത് ചുരുക്കത്തിൽ ഇരുപത് സിഫത്ത് അല്ലല്ലോ ഉണ്ടാകുക. മഹത്വത്തിന്റെയും സമ്പൂർണതയുടെയും മേൽ അറിയിക്കുന്ന എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഉണ്ട്. പക്ഷേ അടിസ്ഥാനപരമായതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഇരുപത്. ഇനി പോരായ്മയുടെയും കുറവിന്റെയും അപാകതയുടെയും മേലറിയിക്കുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതിപ്പോ ഇരുപതൊന്നും അല്ലല്ലോ ഉള്ളത്. എന്നാൽ അടിസ്ഥാനപരമായി ഈ ഇരുപതിൽ എല്ലാം പെടും. ഇത് പൊതുതത്വങ്ങളായി ഇരുപത്, അതിന്റെ ഓരോന്നിങ്ങനെ എടുത്ത് പറയുമ്പോ എണ്ണിയാ തീരൂല. അപ്പോ ചുരുക്കി വിശ്വസിക്കുമ്പോൾ എല്ലാം തികഞ്ഞ സമ്പൂർണനും മഹാനുമാണ് അള്ളാഹു എന്നും യാതൊരു തരത്തിലുള്ള കുറവോ പോരായ്മയോ അപാകതയോ ഇല്ലാത്തവനാണ് എന്നും വിശ്വസിക്കുക. അതിന്റെ വിശദീകരണമാണ് ഇരുപത് മുസ്തഹീലും ഇരുപത് വാജിബും. അതിൽ ഏ അള്ളാഹുവിന്റെ സിഫത്തുകൾ ഐറ്റം തിരിച്ചിട്ട് നാല് ഐറ്റം ആക്കിയിട്ടുണ്ട്, നാല് കിസ്മുകൾ. ഇരുപത് സിഫത്ത് വാജിബായ സിഫത്തുകൾ ഇരുപതാണല്ലോ, അഥവാ ഉണ്ടാകൽ അനിവാര്യമായത്. അള്ളാഹു അള്ളാഹു ആവണമെങ്കിൽ അവന്റെ സമ്പൂർണതയുടെയും മഹത്വത്തിന്റെയും മേൽ കുറിക്കുന്ന ഈ ഇരുപത് സിഫത്തുകൾ അനിവാര്യമായും ഉണ്ടായേ തീരൂ, ഇല്ലാതിരുന്നുകൂടാ എന്നർത്ഥത്തിലുള്ള സിഫത്തുകൾ നാലൈറ്റം. ആ പണ്ട് നമ്മൾ മദ്രസയിൽ പഠിച്ചതാ. ഒന്ന് നഫ്സിയായ സിഫത്ത്, തുടർന്ന് വരുന്ന അഞ്ച് സിഫത്തുകൾ സൽബിയായ സിഫത്ത്.
തുടർന്ന് വരുന്ന ഏഴ് സിഫത്തുകൾ മാനിയായ സിഫത്ത്. അനന്തരം തുടർന്ന് വരുന്ന ഏഴ് സിഫത്തുകൾ മാനവീയായ സിഫത്ത്. നഫ്സിയായ സിഫത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വിശുദ്ധ ദാത്തിന് സത്തക്ക് അനിവാര്യമായ ഒന്നാമത്തെ നിർബന്ധം ഉണ്ടാവുക, വുജൂദ്. വുജൂദ് എന്നത് അള്ളാഹുവിന്റെ വിശുദ്ധ ദാത്തിലേക്ക് ആപേക്ഷികമായ ഒരു സിഫത്താണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ ദാത്ത് തന്നെയുള്ളൂ, അള്ളാഹുവിന്റെ ദാത്ത് തന്നെയുള്ളൂ. ഈ ദാത്ത് ഉള്ളതാവുക എന്ന ഒരു ഗുണം ആപേക്ഷികമാണ്. അപ്പൊ അള്ളാഹുവിന്റെ പരിശുദ്ധ ദാത്ത്, ആ ദാത്ത് തന്നെ യഥാർത്ഥത്തിൽ ആ ദാത്ത് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഉണ്ടാകലൊന്ന് വേറെയും ദാത്തൊന്ന് വേറെയല്ല. അതുകൊണ്ടാണ് ഈ സിഫത്തിന് നഫ്സിയായ സിഫത്ത് എന്ന് പറയുന്നത്. നഫ്സിയായത് പറഞ്ഞാൽ അവന്റെ സ്വന്തം വിശുദ്ധ ദാത്തിലേക്ക് ചേർക്കപ്പെട്ട സിഫത്ത് എന്ന് പറഞ്ഞാൽ ദാത്തിൽ കവിഞ്ഞ് മറ്റൊരർത്ഥവും അത് കുറിക്കുന്നില്ല. പക്ഷെ ആപേക്ഷികമായ സിഫത്താണോ അവനും? എന്ത്? അവന്റെ ദാത്ത് ഉള്ളതായിരിക്കുക. ദാത്ത് അറിയുന്നതിനെ ഉണ്ടാല്, പക്ഷെ ഉള്ളതായിരിക്കുക എന്ന് പറയുന്ന ഒരു ഇലാഫത്തിന്റെ അർത്ഥം അവിടെ കിട്ടും. അത്രേ ആ സിഫത്തിന് അർത്ഥമുള്ളൂ. ഒന്നാമത്തെ അള്ളാഹു ഉണ്ടാവുക. എല്ലാത്തിന്റെയും അടിസ്ഥാനം അള്ളാഹുവിന്റെ വുജൂദാ. കാരണം എന്താ? ഈ കണ്ടു കാണപ്പെട്ട, ചുരുക്കി പറയട്ടോ, ഈ കണ്ടു കാണപ്പെട്ടതും കാണപ്പെടാത്തതുമായ ചലിക്കുന്നതും ചലിക്കാത്തതുമായ എണ്ണിയാലൊടുങ്ങാത്ത താഴെയും മുകളിലുമുള്ള ഈ സൃഷ്ടിജാലങ്ങളൊക്കെ ഉണ്ടാകൽ അനിവാര്യമായതുമല്ല, ഉണ്ടാകാതിരിക്കൽ അനിവാര്യമായതുമല്ല, ഉണ്ടാവാം ഇല്ലാതിരിക്കാം. അപ്പോ ഈ ലോകത്തെ പ്രപഞ്ചത്തെ മുഴുവൻ വസ്തുക്കളുടെയും അവസ്ഥ ഒരു തുലാസിന്റെ രണ്ട് തട്ട് പോലെയാണ്. തുലാസിന്റെ തട്ടിന് പ്രത്യേകത ഉണ്ട്. അളവ് തൂക്ക ഡിപ്പാർട്ട്മെന്റ് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. നിർബന്ധമായിട്ടും കൊല്ലത്തിലൊരിക്കൽ കൊണ്ട് ശീലിപ്പിക്കണം. എന്താ? രണ്ട് തട്ടും തുല്യ അളവിലാണ്. ഒന്ന് കനം കൂടാനോ ഒന്ന് കനം കുറയാനോ പാടില്ല എന്നത് കർശനമാണ്. അപ്പൊ തുലാസിന്റെ തട്ടിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ രണ്ട് തട്ടും ഒരേ ലെവലില. അപ്പൊ അത് ഉണ്ടാ താകലും പൊങ്ങലും ഒന്നുമില്ല, നേരക്ക് ലെവലില്ല എന്നതുപോലെയാണ് ഈ ലോകത്തുള്ള ഏത് സൃഷ്ടിയും ഉണ്ടാവലും ഇല്ലാതിരിക്കലും ഒരു തുലാസിന്റെ രണ്ട് തട്ട് പോലെ തുല്യ ഭാരത്തിലാണുള്ളത്. എന്നാൽ ഈ തുല്യ ഭാരത്തിലുള്ള ഈ പ്രാപഞ്ചിക വസ്തുക്കള് ചിലത് ഉണ്ടാവുന്നു, ചിലത് ഇല്ലാതാവുന്നു.
അങ്ങനെയാണല്ലോ, മുമ്പുള്ള പലതും ഇപ്പോൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു, മുമ്പില്ലാത്ത പലതും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഇവിടെ സ്വാഭാവികമായി നമ്മൾ ദൂരെ ഒരു തുലാസ് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത് കാണുന്നുണ്ട്. രണ്ട് തട്ടും ഒപ്പാണ്, അത് നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ നോക്കി നിൽക്കെ അതിന്റെ ഇടതുവശത്തിലുള്ള തട്ട് താഴുകയും വലതുവശത്തിലുള്ള തട്ട് പൊങ്ങുകയും ചെയ്തു എന്ന് വെക്കി. അല്ലെങ്കിൽ തിരിച്ചു ആവാം, വലതുവശത്തിലുള്ളത് താവുകയും ഇടതുവശത്തുള്ളത് പൊങ്ങുകയും ചെയ്തു വെച്ചു. അത്രേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതിനെ പൊക്കുന്നതും കണ്ടില്ല, മറ്റേതിനെ താഴ്ത്തുന്നതും കണ്ടില്ല. പക്ഷെ ഒന്ന് പൊങ്ങി ഒന്ന് താന്നു. ഇവിടെ ഏതൊരു സാമാന്യ ബുദ്ധിക്കും മനസ്സിലാക്കാൻ കഴിയും രണ്ടാലൊരു സംഗതി ഉണ്ടായിട്ടുണ്ട്. എന്താണത്? ഒരു പക്ഷേ ഈ കീഴ്പോട്ട് താന്ന തട്ടിൽ ഭാരം കൂടിയ ഒരു വസ്തു വെച്ചിരിക്കും, അതുകൊണ്ടാണ് അത് താന്നത്. അതല്ലെങ്കിൽ ഈ പൊങ്ങിപ്പോയ തട്ടുണ്ടല്ലോ, അതിൽ നേരത്തെ ഉണ്ടായിരുന്ന ഭാരത്തിൽ നിന്നിട്ട് അല്പം എടുത്തു മാറ്റിയിട്ടുണ്ടാവും. അപ്പൊ ഒരു പക്ഷേ പൊങ്ങിയ ഈ തട്ടിൽ നിന്ന് നേരത്തെ ഉണ്ടായിരുന്ന ഭാരം അല്പം എടുത്തു മാറ്റിയതോ, അതല്ലെങ്കിൽ മറ്റേ തട്ടിൽ കൂടുതൽ ഭാരം കൂടിയ ഒരു വസ്തു വെച്ചതോ, രണ്ടാലൊരു കാരണമില്ലാതെ ഒരു തട്ട് പൊങ്ങുകയും ഒരു തട്ട് താഴുകയും ഇല്ല എന്നത് സാമാന്യ ബുദ്ധിയാണ്. ഇതിന് അതിബുദ്ധിയൊന്നും വേണ്ട ആവശ്യമില്ല. ഇത് നിഷേധിക്കുന്നവൻ ശരാശരി ബുദ്ധി ഇല്ലാത്തവനാണ്. സ്വയംഭൂ എന്നറിയുണ്ടല്ലോ, ഈ സ്വയംഭൂ എന്നത് ബുദ്ധിശൂന്യതയുടെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്. സ്വയംഭൂവായിട്ട് ലോകത്തൊരു വസ്തുവില്ല. അത് വിശദമായിട്ട് ഇപ്പൊ പറയണില്ല, അത് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് പറയാം. അപ്പൊ ഈ ലോകത്ത് ചില വസ്തുക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ചില വസ്തുക്കൾ ഇല്ലാതായി പോകുന്നു, മുമ്പുണ്ടായിരുന്നത് ഇല്ലാതാവുന്നു, മുമ്പില്ലാത്തത് പിന്നെ ഉണ്ടാവുന്നു. ഇപ്പോൾ ഉണ്ടാവലും ഇല്ലാതിരിക്കലും തുല്യമായ വസ്തുക്കളിൽ ചിലത് ഉണ്ടാവുകയും ചിലത് ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ ഇതിനെ ഉണ്ടാക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു ശക്തി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കണം. അത് സ്വന്ന സ്വയം തന്നെത്താനാവാൻ നിവൃത്തിയില്ല, സാമാന്യ ബുദ്ധിയാണ്. എങ്കിൽ ഈ പ്രപഞ്ചം ഇവിടെ ഉണ്ട്, അതിൽ ചിലത് പുതിയതുണ്ടാവുന്നു, ചിലത് പഴയത് പോകുന്നു എന്ന് പറഞ്ഞ ഈ കാരണം ഇത് നമ്മുടെ കണ്ണിന് കാഴ്ച. ഇതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാകാം ഈ പ്രപഞ്ചം സ്ഥായിയല്ല, അനാദിയല്ല, മുമ്പെപ്പോഴോ ഇല്ലാത്തതിൽ നിന്നിട്ട് ഉണ്ടായതാണ്. അതുകൊണ്ടാണ് ഉള്ളത് പലതും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുമ്പില്ലാത്ത അവസ്ഥയിൽ നിന്നിട്ട് ഈ വസ്തുവിനെ ഉണ്ടാക്കിയ ഒരു ശക്തി വേണ്ടേ?
ഭൗതികവാദികൾ പറയുന്നത് പോലെ അനാദികാലത്ത് ശരി, അല്ലെങ്കിൽ ആദിയിൽ പ്രപഞ്ചത്തിലെ ഒന്നുമില്ലാത്ത സമയത്ത്, അതാ രസം, പ്രപഞ്ചം എന്ന് ഒന്നുമില്ലാത്ത സമയത്ത് ഏതോ ചില വാതകങ്ങളിൽ നടന്ന എന്തോ ഒരു മർദ്ദം കാരണം ഒരു വൻ സ്ഫോടനമുണ്ടായി. എന്താ ലോകത്തെ ഇതിലും വലിയൊരു വിഡ്ഢിത്വം. പിന്നെ ഒന്നുമില്ലാത്ത സമയത്ത് എങ്ങനെ ചങ്ങായിമാരെ വാതകം ഉണ്ടായത്? ഒന്നുമില്ലാത്ത സമയത്ത് ഇവിടെ പിന്നെ വാതകം, വാതകം തന്നെ ഒന്നുമല്ലേ? ഈ വാതകങ്ങളിൽ അകാരണമായിട്ട് എങ്ങനെ മർദ്ദം സംഭവിക്കുന്നത്? ഈ അകാരണമായി ഉണ്ടായ മർദ്ദം കാരണം ഈ വാതകങ്ങളിൽ നടന്ന ഒരു വൻ സ്ഫോടനമാണ് ഈ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഉൽപ്പത്തിക്ക് കാരണം. ലോകത്ത് ഇതിലും വലിയ വെടി പൊട്ടീസ്, ലോകത്ത് ഇതിലും വലിയൊരു വിഡ്ഢിത്വം ശുദ്ധ ഭ്രാന്തന്മാർ പോലും പറയില്ല. എന്നിട്ടല്ലേ ശാസ്ത്രം നൂറ് ശതമാനം ബുദ്ധിയില്ലാത്ത ശുദ്ധ ഭ്രാന്തന്മാരോട് പറയാത്ത അബദ്ധജടിലമായ അർത്ഥശൂന്യമായ ഒരു വാദമാണ് ഈ ബിഗ് ബാങ് തത്വം. അതിന്റെ മുരടില്ല, കൊമ്പേ ഉള്ളൂ. അപ്പോ ഇവിടെ എന്ത് നടക്കണമെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. അപ്പൊ ഈ പ്രപഞ്ചം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന, വന്നും പോയിക്കൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചം, ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്ക് അനിവാര്യമായും ഒരു കാരണം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കണം. ഈ കാരണം പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ പുറത്തായിരിക്കണം. കാരണം എന്താ? പ്രപഞ്ചം മുഴുക്കയും മാറ്റവിധേയമാണ്. മാറ്റത്തിന് വിധേയമായതൊക്കെയും നാശത്തിനും വിധേയമാവും. നാശത്തിന് വിധേയമാവുന്നതൊക്കെ ഇല്ലായ്മയിൽ നിന്നിട്ട് ഉത്ഭവിച്ചതുമാണ്. അപ്പൊ നാശം വന്നു ചേരുന്നത് ഇല്ലായ്മയിൽ നിന്നിട്ടുണ്ടായതാണ്. അപ്പൊ ആദ്യം അവസാനം ഇല്ലാത്തത് ആദ്യം ഉണ്ടാവും. ആദ്യമുണ്ട്, ആദ്യം മുമ്പ് ഇല്ലായ്മയിൽ നിന്നിട്ടുണ്ടായതാണ്, അതുകൊണ്ടാണ് ഉണ്ടായത്. പിന്നെ പണ്ട് മുമ്പൊക്കെ പറഞ്ഞു നമ്മൾ. എങ്കിൽ മുമ്പില്ലാത്ത ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയതാര്? പ്രപഞ്ചാതീതനായ ഒരു ശക്തി ഇതിന് പ്രവർത്തിക്കണം. ആ പ്രപഞ്ചാതീതനായ ശക്തി ഒരിക്കലും ഇല്ലായ്മയിൽ നിന്നിട്ടുണ്ടായതാകാൻ പറ്റില്ല. എന്തുകൊണ്ട്? ഇല്ലായ്മയിൽ നിന്നിട്ടുണ്ടായതാണെങ്കിൽ അവനെ ഉണ്ടാക്കാൻ വേറെ ആൾ വേണം.
അവനുണ്ടാക്കാൻ വേറൊരാൾ വേണം. അങ്ങനെ പോയിട്ട് രണ്ടാലൊരു മൊഹാൽ അസംഭവ്യതയിലേക്ക് അത് ചെന്ന് പറ്റും. ഒന്നിരിക്കൽ ദൗറ്, ദൗർ എന്ന് പറഞ്ഞാൽ എ ഉണ്ടായത് ബി എ കൊണ്ട്, ബി ഉണ്ടായത് സി എ കൊണ്ട്, സി ഉണ്ടായത് എ കൊണ്ട്, അല്ലെങ്കിൽ എ ഉണ്ടായത് ബി ഉണ്ട്, ബി ഉണ്ടായത് എ ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? എ ഉണ്ടായത് എ ഉണ്ടാകുന്നതിന് മുമ്പ് എ കൊണ്ടാണ്. ഈ നിലക്കാണ് ദൗറ്, അത് അസംഭവ്യമാണ്. അതുപോലെ തന്നെ തസൽസുൽ എന്ന് പറഞ്ഞാൽ അറ്റമില്ലാത്ത അനിവാര്യത. അത് നീട്ടി പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. ഈ രണ്ടാലൊരു അസംഭവ്യത നിർബന്ധമായും വരും. അത് രണ്ടും അസംഭവ്യമാണെങ്കിൽ ഇവിടെ ഈ കാരണങ്ങളുടെ കണ്ണി അവസാനിക്കുന്ന ആദ്യത്തെ കണ്ണി അത് വാജിബായിരിക്കണം, അഥവാ അനിവാര്യമായിരിക്കണം. മറ്റൊന്ന് ഇല്ലായ്മയിൽ നിന്നിട്ടുണ്ടായതോ ഒരു ഉണ്ടാക്കുന്ന ആളിലേക്കോ ആവശ്യമുള്ളതോ അല്ലാത്ത സ്വയം നിലനിൽക്കുന്ന വാജിബുൽ വുജൂദായ അഥവാ ഉണ്ടാകൽ അനിവാര്യമായ മറ്റൊരാളിലേക്ക് ആവശ്യമില്ലാത്ത സമ്പൂർണനായ ഒരു ശക്തി, ആ ശക്തി അവന്റെ വുജൂദാണ് എല്ലാ ലോകത്തുള്ള മുഴുവൻ പ്രതിഭാസങ്ങളുടെയും ഈ പ്രപഞ്ചത്തിന്റെ മുഴുക്കയും ഉണ്ടാവലിന് കാരണമായി വർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒന്നാമത് വാജിബായ സ്വത്ത് അള്ളാഹു തആലാന്റെ വുജൂദ്. ഈ വുജൂദ് ഇല്ലാതെ ലോകമുണ്ടാവുകയില്ല. പക്ഷെ ലോകത്തിന്റെ വുജൂദ് മുംകിനാണ്, ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. അതുകൊണ്ട് ഒരാൾ ഉണ്ടാക്കിയിട്ടുണ്ടായതാ. അള്ളാഹുവിന്റെ വുജൂദ് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റൊന്നിലേക്ക് അത് ആവശ്യമില്ല, സ്വയം ഉള്ളതാണ്. ഇല്ലായ്മയിൽ നിന്നുണ്ടായതല്ല. ഇല്ലായ്മ എന്നൊരു അവസ്ഥ അവന് മുൻകടന്നിട്ടില്ല. അതാണ് വാജിബായതുകൊണ്ട് അവന് ഇല്ലായ്മ മുൻകടക്കില്ല, അതുകൊണ്ട് തന്നെ നാശം വന്നു ചേരുകയും ഇല്ല. അതുകൊണ്ടാണ് തൊട്ടടുത്ത് പറയുന്നത് ഫവാജിബുല്ലാഹുൽ വുജൂദു വൽ ഖിദം. വാജിബ് ആണ് അവന് ഒന്ന് വുജൂദ്. അള്ളാഹുവിന്റെ വുജൂദ് ഇല്ലാതെ ഈ ലോകം ഉണ്ടാവുകയില്ല. അള്ളാഹുവിന്റെ വുജൂദ് സൃഷ്ടികളുടെ വുജൂദ് പോലെയല്ല, അവന്റെ ഉണ്ടാവൽ അനിവാര്യമാണ്, സ്വയം ഉണ്ടായതാണെന്ന് പറഞ്ഞാൽ ഉണ്ടാകലിന്റെ തുടക്കമില്ലാത്തതാണ്. എങ്കിൽ വൽ ഖിദം, അള്ളാഹുവിന്റെ വിശുദ്ധദാത്ത് ഇല്ലായ്മയിൽ ഉണ്ടായതോ ഉണ്ടാവലിന് തുടക്കമുള്ളതോ അല്ല. ഉണ്ടാവലിന് തുടക്കമില്ലാതെ ഇല്ലായ്മയിൽ നിന്നിട്ടുണ്ടായതല്ലാത്ത അനാദിയായുള്ളവനാണ്, ആദ്യമില്ലാത്തവനാണ്. അപ്പോ അവന്റെ വുജൂദ് ഇല്ലായ്മയിൽ നിന്നുണ്ടായതല്ല, പണ്ടേ ഉള്ളതാണ്. എങ്കിൽ പണ്ടേ ഉള്ളതാണെങ്കിൽ സ്വാഭാവികമായും, അതായത് തുടക്കമില്ലാത്തതാണോ എങ്കിൽ പിന്നെ ഒടുക്കം ഉണ്ടാവില്ല, കഥാബക്കാവും. അതുകൊണ്ട് തന്നെ എന്നെന്നും നിലനിൽക്കുകയും വേണം. അപ്പൊ ഒരിക്കലും ഇല്ലായ്മ മുൻകടക്കാത്ത, തുടക്കം പറയാനില്ലാത്ത, നേരത്തെ എന്നെന്നും ഉള്ളവനായ ഒരുവൻ എന്നെന്നും നിലനിൽക്കുന്നതും മൊത്തം ലോകത്തിലെ വസ്തുക്കൾ മൂന്നായി തിരിക്കാം. ഒന്ന്, തുടക്കവും ഇല്ല ഒടുക്കവുമില്ലാതെ വാജിബായി നിലനിൽക്കുന്നത്, അത് അള്ളാഹുവിന്റെ സിഫത്തുകൾ മാത്രം. അല്ല, അള്ളാഹുവിന്റെ ദാത്ത്, അള്ളാഹുവിന്റെ വിശുദ്ധ ദാത്തിന് തുടക്കവുമില്ല ഒടുക്കവുമില്ല, അത് സ്വയം നിലനിൽക്കുന്നതാണ്. രണ്ടാമത്തെ അള്ളാഹുവിന്റെ സിഫാത്ത്, അതിന് തുടക്കവുമില്ല ഒടുക്കവുമില്ല, പക്ഷെ അള്ളാഹുവിന്റെ ദാത്ത് കൊണ്ട് നിലക്കുന്നതാ. അതാ തമ്മിൽ വ്യത്യാസം. അള്ളാഹുവിന്റെ വിശുദ്ധ ദാത്ത് സ്വയം നിലനിൽക്കുന്നതാണ്, അതിന് തുടക്കവുമില്ല അവസാനവുമില്ല. സിഫത്തുകളോ, സിഫത്തുകൾക്കും തുടക്കവുമില്ല അവസാനവും ഇല്ല, പക്ഷെ അത് സ്വയം നിലനിൽക്കൂല, അള്ളാഹുവിന്റെ വിശുദ്ധ ദാത്തിനാ നിലനിൽക്കുന്നത്. അപ്പൊ വുജൂദ് മുതൽക്ക് ഇരുപത് സിഫത്തുകളും അള്ളാഹുവിന്റെ വിശുദ്ധ ദാത്തിനെ ആശ്രയിച്ചുകൊണ്ട് നിലക്കുന്നു, പക്ഷെ അതിന് തുടക്കമില്ല അവസാനവുമില്ല. അള്ളാഹുവിന്റെ ദാത്തോ ഒന്നിനെയും ആശ്രയിക്കുന്നില്ല, സിഫത്തിനെ പോലും ആശ്രയിക്കുന്നില്ല. അള്ളാഹുവിന്റെ ദാത്ത് സ്വയം നിലനിൽക്കുന്നു, സ്വയം നിലനിൽക്കുന്നു, അവന് തുടക്കവുമില്ല അവസാനവുമില്ല. എന്നാൽ ഈ ഭൗതിക ലോകം അത് മുമ്പില്ലാത്തതാണ്, പിന്നെ ഉണ്ടായത്, അതിന് തുടക്കമുണ്ട്. അതുപോലെ തന്നെ അത് ഖിയാമത്ത് നാളോടുകൂടി നശിച്ചു പോകുന്നു, പിന്നെ നിലനിൽക്കുന്നില്ല. അപ്പൊ അതിന് തുടക്കവും ഉണ്ട് ഒടുക്കവും ഉണ്ട്. ഇനി നാലാമത്തത്, ഒരർത്ഥത്തിൽ മൂന്നാമത്തത്, അള്ളാഹുവിന്റെ ദാത്തും അള്ളാഹുവിന്റെ സിഫത്തും എന്തുതന്നെയാണ്, തുടക്കവും ഇല്ല ഒടുക്കവും ഇല്ല. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്, ദാത്ത് സ്വയം നിലനിൽക്കുന്നു, സിഫത്തുകൾ അള്ളാഹുവിന്റെ ദാത്തിൽ നിലനിൽക്കുന്നു. ഇതാ വ്യത്യാസം. ഈ ഭൗതിക പ്രപഞ്ചം അതിന് തുടക്കമുണ്ട് ഒടുക്കമുണ്ട്. എന്നാൽ പരലോകം, സ്വർഗം, നരകം, അതിന് തുടക്കമുണ്ട്, പണ്ടേ ഉള്ളതല്ല, അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുണ്ടായതാ. പക്ഷെ അതിനെ ഒടുക്കില്ല. സ്വർഗവും അതിന്റെ അഹലുകാരും നരകവും അതിന്റെ അഹലുകാരും നശിക്കാതെ എന്നെന്നും നിലനിൽക്കുന്നു. പക്ഷെ അള്ളാഹുവിന്റെ നിലനിൽപ്പ് പോലെയല്ല, അത് വേർതിരിച്ച് മനസ്സിലാക്കണം. ഇല്ലായ്മയിൽ നിന്നുണ്ടായതാണ്, തുടക്കമുണ്ട്. പക്ഷേ സ്വർഗവും നരകവും നശിക്കാതെ എന്നെന്നും നിലനിൽക്കും. പക്ഷേ എങ്ങനെയാണ്? അള്ളാഹുവും അവന്റെ ദാത്തും നിലനിൽക്കുന്നത് വാജിബായിട്ടാണ്, അനിവാര്യമാണ്. അതേ സമയത്ത് സ്വർഗവും അതിന്റെ അഹലുകാരും നരകവും അതിന്റെ അഹലുകാരും എന്നെന്നും നിലനിൽക്കുന്നത് സ്വയമല്ല, അള്ളാഹു നിലനിർത്തുന്നത് കൊണ്ട് നിലനിൽക്കണം. ഇങ്ങനെ വ്യത്യാസം. അപ്പൊ സ്വർഗത്തിനും അതിന്റെ അഹലുകാർക്കും നരകത്തിനും അതിന്റെ അഹലുകാർക്കും അവസാനമില്ല. എന്നാ അള്ളാഹുവിനും അവസാനമില്ല, അത് ഒരുപോലെയാണോ? അല്ല, അള്ളാഹുവിന് അവസാനമില്ല അല്ലെങ്കിൽ അള്ളാഹിന്റെ സ്വത്തിന് അവസാനമില്ല എന്നാ എന്താണ്? വാജിബാണ്, അനിവാര്യമാണ്, സ്വയമാണ്. സ്വർഗത്തിനും നരകത്തിൻ്റെതോ അങ്ങനെയല്ല, അള്ളാഹു നിലനിർത്തുന്നത് കൊണ്ട് നിലനിൽക്കുന്നു, സ്വയം നിലനിൽക്കുക. ഇങ്ങനെയാണ് മൊത്തം വസ്തുക്കൾ മൂന്ന്. അപ്പൊ അള്ളാഹുവിന്റെ സിഫത്തുകളിൽ ഒന്ന് വുജൂദ് തന്നെ, രണ്ടാമത്തത് ഖിദം, ഖിദം എന്ന് പറഞ്ഞാൽ തുടക്കമില്ലാത്ത, ആദ്യത്തിൽ അറ്റമില്ലാത്തത് എന്ന് പറഞ്ഞാൽ ഇല്ലായ്മയിൽ നിന്നിട്ടുണ്ടായതല്ലാത്തത് എന്നർത്ഥം. ബക്കാവ് എന്ന് പറഞ്ഞാൽ ഖിദം ഏതിനൊക്കെ ഉണ്ടോ അതിനൊക്കെ ബക്കാവും ഉണ്ടാവും. തുടക്കമില്ലാത്ത ഏതൊക്കെ വസ്തുക്കളുണ്ടോ അതിന് അവസാനവും ഉണ്ടാവുകയില്ല. അതാ ലാ യുഷാബു, അള്ളാഹു സുബ്ഹാനഹു വ തആല കലർത്തപ്പെടുകയില്ല ബിൽ അദമി, ഇല്ലായ്മ കൊണ്ടിട്ട്. എന്ന് പറഞ്ഞാൽ അവൻ എന്നെന്നും നിലനിൽക്കുന്നവനാണ്. ഇല്ലായ്മ എന്ന ഐബ് കൊണ്ടിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കലർത്തപ്പെടുകയില്ല. കാരണം എന്താ? ഇല്ലായ്മയിൽ നിന്നുണ്ടാകുക എന്ന് പറഞ്ഞാൽ ഒരു പോരായ്മയാണ്. ഉള്ള അവസ്ഥയിൽ നിന്ന് ഇല്ലാതാകുക എന്ന് പറയുന്നത് മറ്റൊരു പോരായ്മയാണ്. പോരായ്മ ഒരിക്കലും അള്ളാഹു തആലയിലേക്ക് വന്നു ചേരാൻ പാടില്ല. അതുകൊണ്ട് ഇല്ലായ്മ എന്ന് പറയുന്ന അദമ് അവനിലേക്ക് കലർത്തപ്പെടുകയില്ല. അതുകൊണ്ട് എന്നെന്നും നിലനിൽക്കും, എന്നെന്നും ഉള്ളവനുമാണ്. പണ്ടേ ഉള്ളവനാണ്, എന്നെന്നും നിലനിൽക്കുന്നവനുമാണ്. ഇതാണിപ്പോ മൂന്ന് സിഫത്തുകൾ ചുരുക്കി. കൂടുതൽ വിശദീകരണം ഒഴിവാക്കലാണ് നല്ലത് എന്നുള്ള ആൾക്കാണ് ചുരുക്കി പറയുന്നത്. ബാക്കി ഭാഗം ഇൻഷാ അല്ലാഹ് തുടർന്നോതാ. അല്ലാഹു തആല ഖബൂലാക്കുമാറാകട്ടെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله.